പേരെന്തോ പറഞ്ഞേ? റിതിൻ. ഇത് അൻസിൽ. ഞാൻ ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടറാണ് കേട്ടോ. ഗോകുൽ എന്നാണ് പേര്.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.
നിങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ സാധനം കണ്ടെടുത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബോഡി സെർച്ച് ചെയ്യണം. ബോഡി സെർച്ച് ചെയ്യാനാണെങ്കിൽ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം വേണമെന്ന് ഉണ്ട്. അപ്പോൾ ഇത് ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ സർക്കിൾ ഇൻസ്പെക്ടർ ഷമീർ അമ്മാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണേൽ എൻ്റെ ബോഡി സെർച്ച് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് വേണേൽ നോക്കാം. ഓക്കെ ആണല്ലോ. അപ്പം ഇവരുടെ ബോഡി സെർച്ച് ചെയ്യാൻ പോവാണ്. സാക്ഷികൾ നോക്കിക്കോണേ. ഇതൊന്ന് മാറ്റി. ആ, അത് കുഴപ്പമില്ല. വാ, വാ, വാ. Christmas new year special ഡ്രൈവിന്റെ ഭാഗമായി ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ശക്തമായ വാഹന പരിശോധന നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് തെങ്കാശിയിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് രാവിലെ 10 മണിക്ക് വന്ന ബസ് പരിശോധിച്ച് അൻസൽ, റിതിൻ എന്നിവരുടെ പക്കൽ നിന്നും 6 കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്ത് ഒരു NDPS കേസെടുത്തിട്ടുള്ളതാണ്. ഇവര് ബാംഗ്ലൂരിൽ നിന്ന് കുളത്തൂപ്പുഴ ഭാഗത്തേക്ക് ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ കഞ്ചാവ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവര് കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിച്ച് വരുന്നതാണ്.
അല്ല, ഇന്നലെ എടുത്തതാ.
നമ്മുടെ ചെറുക്കൻ എന്ത്? മോനിയാ? ഇവിടെ
അല്ല.
സർക്കാരിന്റെ ആളാ.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.